പ്രായം കൂടുന്തോറും നമുക്ക് ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലും ചേഞ്ചസ് ഉണ്ടാവും. അതുപോലെ സംഭവിക്കുന്ന സന്ധികൾക്കുള്ള പ്രായത്തിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളെ ഡീജനറേഷൻ കാരണം ഉണ്ടാകുന്ന ചേഞ്ചസിനെ നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് നമ്മൾ വിളിക്കുന്നു. ഒരു ജോയിൻ്റ് ഒരു മെക്കാനിക്കൽ ജോയിൻ്റാണ്. അത് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യണമെങ്കിൽ അതിൻ്റെ അഗ്രഭാഗങ്ങളിലുള്ള കാർട്ടിലേജസ് എല്ലാം നല്ല സ്മൂത്ത് ആയിരിക്കണം. പ്രായം കൂടുന്തോറും ഈ സ്മൂത്ത്നെസ് ചിലപ്പോൾ മാറിയെന്നിരിക്കാം. തരുണാസ്ഥി തേഞ്ഞു പോയിട്ട് വരാം. നീ ജോയിൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ തുടയസ്ഥിയും കാലിൻ്റെ അസ്ഥിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ ജോയിൻറ്റിൻ്റെ ഇടയിലുള്ള മെനിസ്കസ് എന്ന് പറയുന്ന കാർട്ടിലേജിൻ്റെ റിങ്ങും ചിലപ്പോൾ തേഞ്ഞു പോയി അതിൻ്റെ ഖനം കുറഞ്ഞതാവാം. അങ്ങനെ ആവുമ്പോൾ മുട്ടിൻ്റെ മൂവ്മെൻറ്റ്സ് സ്മൂത്ത് അല്ലാതെ ആവാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം തന്നെ വേദന ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ഒരുപോലെ വേദന ഉണ്ടാവണമെന്നില്ല. മിക്ക സമയത്തും നിങ്ങൾ ഓക്കെ ആയിരിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. പക്ഷേ ഇടയ്ക്കിടെ മുട്ടുകളിൽ നീര്, വേദന, പൂർണ്ണമായിട്ട് നിവർത്താനും പൂർണ്ണമായിട്ട് മടക്കാനും ഉള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു എന്ന് വരാം. അങ്ങനെ കൂടിയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് മരുന്നുകളും നീ ക്യാപ്പുകളും ലേപനങ്ങളും ഒക്കെ ഉപയോഗിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ഈ കൂടിയിരിക്കുന്ന വേദന കുറയുകയും ചെയ്യാം. ഒരു പരിധിയിൽ കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്ന ആളാണ് എങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് സഹിച്ചുകൊണ്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. ഇതിന് മാറ്റാൻ, നിങ്ങളുടെ ലൈഫിനെ ലിമിറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള അനവധി സർജിക്കൽ ഓപ്ഷൻസും ഇപ്പോൾ അവൈലബിൾ ആണ്, ഇൻക്ലൂഡിങ് ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജറി. ഇപ്പോൾ നിങ്ങൾ മുട്ടുവേദന അല്ലെങ്കിൽ ഇടുപ്പ് വേദന കാരണം നിങ്ങളുടെ ലൈഫ് ലിമിറ്റഡ് ആണ് എങ്കിൽ നിങ്ങളൊരു ഓർത്തോപെഡിക് സർജനെ ബന്ധപ്പെടുക. Don't let this osteoarthritis limit your life.